ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
പെരിന്തൽമണ്ണ നഗരസഭയിലെ തേക്കിൻകോട് മൈതാനം നവീകരിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ കിക്ക് ഡ്രഗ്സ് ലഹരിവിരുദ്ധ സന്ദേശയാത്രയുടെ ഭാഗമായി മൈതാനം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ സംസ്ഥാനത്ത് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കായിക വകുപ്പ് ഒരു പ്രചരണ ജാഥ സംഘടിപ്പിക്കുക. സംസ്ഥാനത്തിലെ എല്ലാ ജില്ലകളും ഇപ്പോൾ പൂർത്തീകരിച്ചു. സമാപനം ഇന്ന് നടക്കുക. ഇതിന്റെ ഭാഗമായി പുതിയ കളിക്കളങ്ങൾ വീണ്ടെടുക്കുക എന്ന പദ്ധതി പ്രകാരം പെരിന്തൽമണ്ണ നഗരസഭയിലെ ഈ പ്രദേശത്തുള്ള ഈ കളിക്കളം നമ്മൾ ഏറ്റെടുത്ത് നവീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി 1 കോടി രൂപ ഈ പദ്ധതിക്ക് വേണ്ടി അനുവദിക്കുകയാണ്. ഇതിനാവശ്യമായ ഇതിൽ ഒരു വിഹിതം ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ നഗരസഭാ ഫണ്ടിൽ നിന്ന് എടുക്കാമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ യുവാക്കൾക്ക് ഏറ്റവും നല്ല രീതിയിൽ കായിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു കളിക്കളമായി ഇത് മാറും. ഞാൻ ഈ അവസരത്തിൽ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം, ഇത്രയും പ്രധാനപ്പെട്ടൊരു സ്ഥലത്ത് ഇത്തരത്തിൽ ഒരു കളിക്കളം നിർമ്മിക്കുന്നതോട് കൂടി തന്നെ കുറേ വർഷങ്ങളായി ഈ ഭാഗത്തുള്ള ആളുകളുടെ ഒരു ആഗ്രഹമായിരുന്നു ഒരു കളിക്കളം നിർമ്മിക്കുക എന്നുള്ളത്. അത് യാഥാർത്ഥ്യമാകുകയാണ്. വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തുടനീളം ഇപ്പോൾ ഈ യാത്രയിൽ 18-ഓളം കളിക്കളങ്ങൾ വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് 19-ാമത്തെ കളിക്കളമാണ് വീണ്ടെടുക്കുന്നത്. ഇതിന് സഹായിച്ച നഗരസഭ ചെയർമാനെ അഭിനന്ദിക്കുകയാണ്.
കളിക്കളം വീണ്ടെടുക്കൽ പദ്ധതിയിലാണ് മൈതാനം നവീകരിക്കുക. 1 കോടി ചെലവിലാണ് പദ്ധതി. നഗരസഭയുടെ സഹകരണത്തോടെ ആധുനിക രീതിയിലുള്ള മൈതാനമാണ് ഇവിടെ ഒരുക്കുന്നത്. യാത്രയുടെ ഭാഗമായി സംസ്ഥാനത്ത് ഇതിനകം 18 മൈതാനങ്ങൾ നവീകരിക്കാൻ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നഗരസഭാ ചെയർമാൻ പി ഷാജി, ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗം വി രമേശൻ എന്നിവരും മന്ത്രിയോടൊപ്പം മൈതാനം സന്ദർശിക്കാൻ എത്തിയിരുന്നു. News bureau, പെരിന്തൽമണ്ണ.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.